പുള്ളിയുടെ സ്ഥാനത്തിപ്പോൾ പുതിയ ദൈവങ്ങളാണ് വന്നത്. അപ്പോൾ ഈ ദൈവങ്ങളെ ഉണ്ടാക്കുമ്പോൾ ഒരു രസമുള്ളത്, ഈ ചരിത്രം മൊത്തത്തിലെടുത്തിട്ട് നമ്മൾ ചക്ക തന്നെ കണ്ടില്ല, ചക്ക അതേ കണക്ക് വിഴുങ്ങല്ല ചെയ്യുന്നത്. ചക്കയിലെ ചില സാധനങ്ങൾ എടുക്കും, എന്നിട്ട് ചക്ക കേക്ക് ഉണ്ടാക്കും. ചക്ക കേക്ക് പഞ്ചസാര ഇടും, കിസ്മിസോ വേറെ കുറേ മുട്ടയോ എന്തെങ്കിലുമൊക്കെ. ഓക്കെ റൈറ്റ്, എൻ്റെ റെസിപ്പി എനിക്കറിയില്ല, പക്ഷെ അത് കഴിക്കുമ്പോൾ ചക്ക കേക്കാണ്. നിങ്ങൾ പ്ലാവ് ചക്ക നോക്കുമ്പോൾ പ്ലാവ് ചക്ക വളരെ പരുവരുത്ത രണ്ട് സാധനങ്ങൾ, പക്ഷെ ചക്ക കേക്ക് വളരെ സോഫ്റ്റ്. ഇതേപോലെയാണ് പലപ്പോഴും ഇവർ ചരിത്രം ഉപയോഗിക്കുന്നത്. ചരിത്രത്തിലെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ട് ഒരു ഒരു പ്രോഡക്റ്റായിട്ട് ദൈവം വരും. അതുപോലെ തന്നെ മിനിമലി കൗണ്ടർ ഇൻറ്റ്യൂറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. എന്താ ഈ മിനിമലി കൗണ്ടർ ഇൻറ്റ്യൂറ്റീവ് എന്ന് പറഞ്ഞാൽ? ഒരു കാര്യം കേൾക്കുമ്പോൾ പൂർണ്ണമായി അവിശ്വസനീയമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ വിശ്വസിക്കില്ല. പക്ഷെ നമ്മളൊരു അല്പം ഗ്യാപ്പ് കൊടുക്കുക, മനസ്സിലായല്ലേ? ഒരു അല്പം ഗ്യാപ്പ് കൊടുക്കുക. കൗണ്ടർ ഇൻറ്റ്യൂറ്റീവ് ആണ്, പക്ഷെ മിനിമൽ ആയിരിക്കണം. അങ്ങേയറ്റം അസാധ്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ആരും വിശ്വസിക്കത്തില്ല. അപ്പൊ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് അസാധ്യമായ കാര്യങ്ങൾ, അസാധ്യമായ സംഭവങ്ങൾ, അസാധ്യമായ പാറ്റേണുകൾ അവതരിപ്പിക്കുക. ഇതാണ് ശരിക്കും ഈ ദൈവീക സങ്കല്പങ്ങളിലെല്ലാം അടിസ്ഥാനമായിട്ട് ആളുകളെ അവതരിപ്പിക്കുന്നത്. മിനിമലി കൗണ്ടർ ഇൻറ്റ്യൂറ്റീവ് ആയിരിക്കും. അതുപോലെ തന്നെ നോമിനൽ സിമിലാരിറ്റി. നോമിനൽ സിമിലാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഭവം, ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളെപ്പോഴും പറയുന്ന ടൈറ്റാനിക്. ടൈറ്റാനിക്കിലൊരു കഥയുണ്ട്, ജാക്കൻ റോസുമായിട്ടുള്ള. കടലിൽ കിടക്കുന്നു, ജാക്ക് പിടിച്ചു കിടക്കുന്നു. നമ്മളത് കാണാനാണ് പോകുന്നത്, ഇതാണ് നമ്മളിലേക്ക് വരുന്നത്. പക്ഷെ അതിൻ്റെ മൊത്തത്തിലുള്ള അത് വെച്ചിരിക്കുന്ന സാധനം നോക്കുക, അതിൻ്റെ പശ്ചാത്തലം നോക്കുക. ആ പശ്ചാത്തലം എന്ന് പറയുന്നത് മൊത്തം ചരിത്രവുമായി പലയിടത്തും ബന്ധമുള്ളതാണ്. അങ്ങനെ ഒരു കപ്പലുണ്ടായിരുന്നു, അങ്ങനെ ആദ്യ യാത്രയുണ്ടായിരുന്നു, മഞ്ഞുമലയിൽ ഇടിച്ചു എന്ന് കരുതപ്പെടുന്നുണ്ട്, ഇത്ര പേര് മരിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള എല്ലാം ഉണ്ട്. പക്ഷെ അവസാനം ഒരു സാധനം കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ ചരിത്രം പരിശോധിക്കുമ്പോൾ അതിന് ചുറ്റുപാടുമുള്ള പശ്ചാത്തലം എല്ലാം ശരിയാണ് എന്നുള്ളത് കൊണ്ട് മറ്റേത് ശരിയാണെന്ന് വരുന്നില്ല. നിങ്ങൾ നൂറ് കള്ളം പറഞ്ഞിട്ട് നൂറ്റിയൊന്നാമത്തെ സോറി നൂറ് സത്യം പറഞ്ഞിട്ട് നൂറ്റിയൊന്നാമത്തത് കള്ളമാണെങ്കിൽ അവരെ നോക്കുക, മറ്റേതെല്ലാം ശരിയാണ്, അപ്പൊ ഇത് ശരിയാണ് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അങ്ങനെയല്ല, നൂറ്റി ഒന്നാമത്തെ കള്ളമാണെങ്കിൽ അത് മാറ്റി നിർത്തി പരിശോധിക്കേണ്ടതാണ്. ഇപ്പൊ ചരിത്രവുമായിട്ടുള്ള, അപ്പോൾ ചോദിക്കും, ടൈബീരിയസ് സീസർ അന്ന് ഭരിച്ചിരുന്നില്ലേ? ഭരിച്ചിരുന്നു. പിലാത്തോസ് അന്ന് അവിടെ ഗവർണർ ആയിരുന്നില്ലേ? ആയിരുന്നു. അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. So what? ഇതാണ് ഈ ചരിത്രവും മതവും തമ്മിൽ അവർ ഇട്ടങ്ങ് കുഴയ്ക്കും. ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കുമ്പോൾ അവസാനം ഏതാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇന്ന് ജീവിച്ചിരിക്കുന്നവരുടെ കാര്യത്തിൽ തന്നെ വേറെ ലോജിക്കാണ്. അപ്പം മരിച്ച് അല്ലെങ്കിൽ മിത്തിക്കലൊക്കെ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണെങ്കിൽ എത്രമാത്രം വളച്ചൊടിക്കൽ അവിടെ ഉണ്ടാവുമെന്ന് ആലോചിക്കുക.
ഇനി നമ്മൾ കറക്റ്റ് ജീസസിലേക്ക് തന്നെ കടക്കാം. ജീസസ് ജീവിച്ചിരുന്നിട്ടുണ്ടോ? എൻ്റെ അഭിപ്രായത്തിൽ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് യാതൊരു പ്രസക്തിയില്ല അതിന്. കാരണം ഒരു മനുഷ്യൻ, ജീസസിന്റെ കഥയെ ഫിറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ പാലസ്തീനിൽ ഒന്നാം സെഞ്ചുറി പാലസ്തീനിൽ ജീവിച്ചിരുന്നു എന്നിരിക്കട്ടെ, ഒരാളോ ഒമ്പത് പേരോ അല്ലെ അതേപോലെ ഒരുപാട് പേരോ ജീവിച്ചിരുന്നോ എന്നിരിക്കട്ടെ, it doesn't make any difference. അതുകൊണ്ട് എന്താണ്, അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നു. പ്രശ്നം എന്താണ്? എൻ്റെ ചോദ്യം, ആ മനുഷ്യൻ ജനിച്ചതൊരു കന്യകയ്ക്കാണോ? കന്യക പ്രസവം ആണോ? പരപുരുഷ ബന്ധമില്ലാതാണോ മനുഷ്യൻ ജനിച്ചത്? അതാണ് ചോദ്യം. ആണ് നിങ്ങൾ പറയാതെ അവിടെ വെച്ച് തീരുക, കർട്ടൻ വലിച്ചിടുക. ഒരു സ്ത്രീ പ്രസവിച്ചതിന് ശേഷവും കന്യകയായിട്ട് തുടരുന്നു എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ എത്ര കന്യകമാരുണ്ടാവും? കേരളത്തിൽ എത്ര പേരുണ്ടാവും? കോട്ടയത്ത് എത്ര പേരുണ്ടാവും? കന്യകമാരുടെ ഒരു കാലമായിട്ട് നമ്മൾ ഇതിനെ അടയാളപ്പെടുത്തേണ്ടി വരും. അപ്പൊ ആ ഒരൊറ്റ പോയിന്റ് തുടക്കം. ഈ ഗോസ്പൽ എഴുതിയവരെല്ലാവരും തന്നെ ഈ കഥയൊന്നും പറയുന്നില്ല കേട്ടോ. പക്ഷെ എന്നിരുന്നാലും രണ്ടുപേരെങ്കിലും മിനിമം ഇങ്ങനെ ഒരു കന്യക ജനനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെ തീരുകയാണ്. ഇനി ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാണ്? മൂന്ന് ദിവസം കഴിഞ്ഞ് ചാടി എഴുന്നേൽക്കുകയാണ്. എം ടി ടു. അത് ചിലർ നോക്കുമ്പോൾ അവിടെ ആളിനെ കാണാനില്ല. ആളിനെ കാണാനില്ലെങ്കിൽ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ആരെങ്കിലും ശവം മോഷ്ടിച്ചുകൊണ്ട് പോയി കാണും, അല്ല മെഡിക്കൽ വിദ്യാർത്ഥികളോ അല്ലേ? അങ്ങനെയല്ല, അല്ലെന്നുണ്ടെങ്കിൽ ശവം വിൽക്കുന്ന ആരെങ്കിലും, ഏതെങ്കിലും രീതിയിൽ അങ്ങനെ ഒരു ഓപ്ഷനേ ഉള്ളൂ. ഇതിൽ ഏറ്റവും പത്ത് കോടി കഴിഞ്ഞ് അത് കഴിഞ്ഞു വരുന്ന ഒരു കാരണമാണ് അയാൾ തന്നെ കല്ല് മാറ്റിയിട്ട് ഇറങ്ങിപ്പോയി എന്നുള്ളത്. അത് വെച്ചുകൊണ്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. എന്നിട്ട് കുറച്ച് നാൾ ജീവിച്ചിട്ട് ഇദ്ദേഹം എന്താ ചെയ്യുന്നത്? ഇദ്ദേഹം അല്ലേ കർപ്പൂരം ആവിയായി പോകുന്നത് പോലെ മേളിലേക്ക് പോയിട്ട് യൂറി ഗഗാറിന് മുന്നേ, മുഹമ്മദിന് മുന്നേ സ്വർഗത്ത് പോയ ആൾ അല്ലെങ്കിൽ ആകാശത്ത് പോയ ആൾ എന്നുള്ള റെക്കോർഡ് സ്ഥാപിക്കുന്നു. പക്ഷെ ഇതിനു മുമ്പ് ഇദ്ദേഹത്തിന് മുന്നേ പോയ സ്പേസ്, ജീസസ് ഒരിക്കലും ആദ്യത്തെ സ്പേസ് ട്രാവലർ ഒന്നും അല്ല കേട്ടോ. അതിന് മുന്നേ ഈ റോമുലസ് എന്ന് പറയുന്ന റോമയുടെ ഭരണാധികാരി, സ്ഥാപകൻ കൂടിയാണ്. അദ്ദേഹം ഈ കോർട്ടിയേഴ്സ് എല്ലാം കൂടെ നിൽക്കെ നോക്കി നിൽക്കെ ഇദ്ദേഹം ഇങ്ങനെ പുകച്ചുരുളുകളായിട്ട് അപ്രത്യക്ഷനായി. യേശുവിന്റെ കഥയെന്ന് പറഞ്ഞ ഒരു ഒരു കട്ട് ആൻഡ് പേസ്റ്റ് കഥയാണ്, ഒരു മിത്തിക്കൽ കഥയാണ്. ഇനി യേശു ജീവിച്ചിരുന്നാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിൽ കേട്ടിട്ടുള്ള മിത്തുകളാണ്, കൗണ്ടർ ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ള ഇൻസിഡൻസ് ആണ്, മിറാക്കിൾസ് ആണ് യഥാർത്ഥത്തിൽ പുള്ളിയെ ദൈവമാക്കുന്നത്. അല്ലാതെ റോമക്കാരുടെ അന്നത്തെ കാലഘട്ടത്തിൽ ഒരാളെ പിടിച്ച് കുരിശി തറച്ചു അയാളെ കൊന്നു എന്നുള്ളത് നോർമൽ. ഒരുപാട് പേരെ കൊല്ലുമായിരുന്നു, കണക്കൊന്നുമില്ലെന്ന്.
അത് ഈ കൊല്ലപ്പെടുന്ന ആളുകളെല്ലാം തന്നെ അവർക്ക് മോശം റെപ്യൂട്ടേഷനാണ്, അവരെ മോശം മനുഷ്യരായിട്ടാണ്, അവർക്ക് ചരിത്രമൊന്നുമില്ല. അപ്പോൾ കൊന്നു എന്നുള്ളതോ പിടിച്ചു എന്നുള്ളതോ ഒന്നും ദൈവമാക്കാനായിട്ടുള്ള ഒരു കാരണമല്ല, മറിച്ച് ഈ പറയുന്ന മിറാക്കിൾസ് എല്ലാം ശരിയായി വരിക. ഇപ്പോൾ ഉദാഹരണമായിട്ട് വെള്ളത്തിൻ്റെ മേളിൽ കൂടെ നടന്നു എന്ന് ഒരാൾ വെള്ളത്തിൻ്റെ മേളിൽ കൂടെ നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല, അത് it's not possible. പക്ഷേ നമ്മൾ കുറച്ചുകൂടെ ആണെങ്കിൽ നമ്മളൊരു ചോദ്യം ചോദിക്കും, വെള്ളത്തിൻ്റെ ഊഷ്മാവ് എത്രയായിരുന്നു എന്ന് ചോദിക്കും. ഊഷ്മാവ് ഒരുപാട് താഴെയാണെങ്കിൽ ആർക്കും നടന്നു പോകും അല്ലേ? ഐസായിട്ട് കിടക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നടന്നു പോയി തിരിച്ചു വരാമല്ലോ. പസഫിക് സമുദ്രത്തിൻ്റെ മേളിൽ വേണമെങ്കിലും നമുക്ക് ഒരു ഐസ് ഏജ് വരാമെന്നുണ്ടെങ്കിൽ ശാന്ത സമുദ്രത്തിൻ്റെ മേളിൽ വേണമെങ്കിലും ബൈക്ക് ഓടിച്ചു പോകാം. അപ്പോൾ നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ ഇതൊരു വലിയ മഹാസമുദ്രമായിരുന്നു, അതിൻ്റെ മേളിലൂടെയാണ് ബൈക്ക് ഓടിക്കുന്നത് എന്നുള്ളതാണ്. ഊഷ്മാവാണ്, എൻ ടി പി ആണ് യഥാർത്ഥത്തിൽ. നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാനും സംസാരിക്കാനും കാരണം നോർമൽ ടെമ്പറേച്ചർ ആൻഡ് പ്രഷറാണ്. ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇവിടെ ടെമ്പറേച്ചർ കൂടുതലാണ്, അവിടെ നല്ല കാറ്റുണ്ട്. പ്രഷർ കൂടിക്കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. എൻ ടി പി കാരണമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നാഷണൽ പെർമിറ്റ് അല്ല കേട്ടോ, എൻ ടി പി എന്ന് പറഞ്ഞാൽ നോർമൽ ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ. അപ്പം ഇതൊന്നും നടക്കില്ല, ഇതൊന്നും ജീവിതത്തിൽ നടക്കുന്ന കാര്യമല്ല, അതുകൊണ്ട് ഇതൊന്നും നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഒരു കൂട്ടർ പറയുന്നത്, ഈ യേശു എന്ന് പറയുന്ന ആള് യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, അതിന് യാതൊരു പ്രാധാന്യവുമില്ല, പ്രസക്തിയില്ല. ഇനി അങ്ങനെ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് അപ്പൊ അയാളൊരു മനുഷ്യനായി മാറി, ആദ്യം കാണിച്ച ദൈവങ്ങളുടെ കണക്കായി മാറി, അമൃതാനന്ദമയിയായി മാറുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സുനിൽ സ്വാമിയായി മാറുന്നു. അപ്പോൾ പറയാം ആള് കൂടുതലുണ്ട് സുനിൽ സ്വാമിയേക്കാൾ. So what? യേശു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ യേശുവിന് വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. മരിച്ചതിന് ശേഷവും വളരെ വളരെ കുറവായിരുന്നു. ഇത് റോമാ സാമ്രാജ്യം ഏറ്റെടുക്കുന്ന അങ്ങനെയാണ്. ഗ്ലോബലൈസ് ചെയ്യുമ്പോൾ ലിബറലൈസേഷൻ ഒക്കെ വരുമ്പോഴാണ് യേശു ഇങ്ങനെ പടരുന്നത്. അങ്ങനെയാണ് ഇവിടെ കോട്ടയത്ത് നമ്മുടെ ചേട്ടൻ ഇപ്പൊ എന്ത് പോയോ, ആ അങ്ങനെയുള്ള ആളുകളൊക്കെ വരുന്നത് അങ്ങനെയാണ്. ഈ സാധനം അവിടുന്ന് വന്നാണ് നേരെ റോമിലോട്ട് പിടിച്ച് തിരിച്ച് ലോകമെമ്പാടുമായി. അത് തന്നെ മുഹമ്മദിന്റെ കാര്യം അവിടെ ഉണ്ടായി, അങ്ങോട്ട് പോയി ജെറുസലേം കീഴടക്കുന്നു, കെയ്റോ കീഴടക്കുന്നു, ഡമാസ്കസ് കീഴടക്കുന്നു, ഇവിടെ വരുന്നു, അവിടെ വരുന്നു, പടരുന്നു. ഇത് പടർത്തലാണ് പ്രധാനമായിട്ടും. എന്നിട്ട് ആളുകൾ വരുന്നു, ഞങ്ങൾ അവിടെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു. എല്ലാം പടർത്തലാണ്. വല്ലവരുടെയും കഥകളും വല്ലവരുടെയും. ഇപ്പം ഈ അടുത്തിടെ ഒരു പരാമർശം നമ്മുടെ ഗവർണർ നടത്തി, വിദേശ ആശയം ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നു. ഇവിടെയുള്ള മിക്കവാറും ആശയങ്ങളെല്ലാം വിദേശമാണ്. നമ്മൾ സംസാരിക്കുന്ന ഭാഷ, നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, നമ്മുടെ ചികിത്സ ഹോമിയോപ്പതി ജർമ്മനാണ്. പ്രകൃതി ചികിത്സ അതും വെസ്റ്റേൺ ആണ് കേട്ടോ, ഇന്ത്യൻ അല്ല. അത് പറയും പ്രകൃതി ചികിത്സ, അതും വെസ്റ്റേൺ ആണ്. ഈ പ്രകൃതിവാദം പോലും പലപ്പോഴും ഈ പല പരിസ്ഥിതിവാദങ്ങളും ഗ്രീൻ പൊളിറ്റിക്സും ഒക്കെ വരുന്നത് തന്നെ വെസ്റ്റേൺ വേൾഡിൽ നിന്നാണ്. മാർക്സിസം ഫോറിനാണ് സാധനം, ഓസ്ട്രിയൻ ജർമ്മൻ ആണ് മാർക്സ് എന്ന് പറയുന്നത്. എല്ലാം ഫോറിൻ സാധനം തന്നെയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ മതങ്ങളിലും മിക്കവാറും മതങ്ങളൊക്കെ ഫോറിനാണ്. ഇവിടെയുള്ള മതങ്ങളെന്ന് പറയുന്നത് ഈവൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം കാണിച്ച ദൈവങ്ങൾ ശിവനും വിഷ്ണുവും പോലും ഫോറിനാണ്. കാര്യം വേറെ രാജ്യം ആയിരുന്നെങ്കിൽ ഇല്ല ആയിരുന്നെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ബ്രിട്ടീഷുകാർ വന്നില്ലെങ്കിൽ കേരളമൊക്കെ ഒരു രാജ്യമായി മാറിയേനെ. കേരളത്തിന്റെ പാസ്പോർട്ടൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ ഒറീസയിലൊക്കെ പോയേനെ, ഒറീസ വേറൊരു രാജ്യമായേനെ. ഇതിങ്ങനെ കിടക്കല്ലേ ഓരോരോ കൾച്ചറും ഉപകൾച്ചറും. ഇപ്പൊ എങ്ങനെ യൂറോപ്പ് എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നോക്കുക, എഴുപത് കോടി ജനങ്ങൾ അല്ലെ എൺപത് കോടി ജനങ്ങളുടെ ഇടയ്ക്കാണ് അവരുടെ ജനസംഖ്യ. ഇന്ത്യയിൽ മാത്രം നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. ഒരു രാജ്യമാകാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ആവശ്യമുണ്ട്. അവരന്നേ ഭിന്നമായിട്ട് നിലനിന്നു. അതുകൊണ്ട് അവർ ഇപ്പോൾ വ്യത്യസ്തമായ രാജ്യങ്ങളാണ്. ഇന്ത്യ അങ്ങനെയല്ല. ഒരു കൂട്ടരിങ്ങനെ ചവിട്ടി പിടിച്ചു, ചവിട്ടി പിടിച്ചെടുത്തപ്പോൾ ചെരുപ്പ് വെച്ച് ചവിട്ടി പിടിച്ച് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ചെരുപ്പ് എടുത്തു കഴിഞ്ഞാൽ ചെരുപ്പ് താഴെ കാണത്തില്ലേ? അതേ കണക്കാണ് ബ്രിട്ടീഷുകാർ കുറേ ഏരിയ വന്ന് ചവിട്ടി പിടിച്ചു, അവരത് മാറ്റിയപ്പോൾ കാണാം ലുക്ക് ലൈക്ക് എ കൺട്രി, എല്ലാം കൂടെ ഒന്നാണെന്ന് തോന്നുന്നു. ഒരിക്കലും ഒന്നായിരുന്നില്ല. അതിൻ്റെ പ്രശ്നങ്ങളാണ് നമ്മൾ പിന്നീട് അനുഭവിക്കുന്നത്. യേശു ജീവിച്ചിരുന്നിട്ടുണ്ടോ? ജസ്റ്റ് അക്കാദമിക് ചോദ്യം മാത്രമാണ്. യേശു ജീവിച്ചിരുന്നിട്ടുള്ള ചോദ്യത്തിന് പലരും പറയുന്നത്, ഇപ്പോൾ മോഡേൺ ഹിസ്റ്റോറിയൻസ് ഒക്കെ പറയുന്നത് ജീവിച്ചിരുന്നിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഒരു വ്യക്തി ജീവിച്ചിരുന്നിട്ടുണ്ട്. ഈ വ്യക്തി ജീവിച്ചിരിക്കുന്നതിന് ഒരു പ്രാധാന്യമില്ല, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നു, അയാൾ മിശിഹാണെന്ന് പറഞ്ഞു, ജൂതന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല, അവർ പിടിച്ച് അവർ ഗവർണറൊക്കെ ചെന്ന് പറഞ്ഞു. ഗവർണർ എന്താ ചെയ്യണമെന്ന് ചോദിച്ചു, തൂക്കാൻ വിധിക്കണം, സോറി കുരിശിലേറ്റണമെന്ന് പറഞ്ഞു, കുരിശിലേറ്റി. ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവാം. അങ്ങനെ ഒന്നോ ഒമ്പതോ ആളുകൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ആ വ്യക്തിയിൽ ആരോപിക്കപ്പെടുന്ന കഥകളും ദിവ്യത്വവും മാന്ത്രികതയും അത് മാത്രമാണ് വിഷയം. അത് നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അതിന് തെളിവുണ്ടോ? അല്ല ഒരു വ്യക്തി അങ്ങനെ ജീവിച്ചിരുന്നു എന്നുള്ളതിന്റെ തെളിവിന് യാതൊരു കാര്യമില്ല. എന്നിരുന്നാലും ഇതൊരു അക്കാദമിക് വിഷയമായതുകൊണ്ട് പലരും ഈ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകളെല്ലാം പറയുന്നു യേശു ജീവിച്ചിരുന്നിട്ടുണ്ട്, സോ what എന്നുള്ള ചോദ്യം അവർ എന്തിനാണ് അവർ വീണ്ടും വീണ്ടും അങ്ങനെ ജീവിച്ചിരുന്നു എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാലും അതിന്റെ തെളിവുകളായിട്ട് അവർ അവതരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് സോഴ്സുകളെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. മെയിൻ സ്ട്രീം ഹിസ്റ്റോറിയൻസ് ഒക്കെ പറയും യേശു ജീവിച്ചിരുന്നിട്ടുണ്ട്, അങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അതിന്റെ കാരണം എന്താണ്? അതിന്റെ കാരണം അന്ന് ജീവിച്ചിരുന്ന രണ്ട് ചരിത്രകാരന്മാർ, അല്ലെങ്കിൽ അതിനുശേഷം തൊട്ട് പിന്നാലെ ജീവിച്ചിരുന്ന രണ്ട് ചരിത്രകാരന്മാർ യേശുവിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ആരോ ആയിക്കോട്ടെ, അതിൽ പ്രധാനപ്പെട്ട രണ്ട് ചരിത്രകാരന്മാരാണ്. അവർ രണ്ടുപേരും നോൺ ക്രിസ്ത്യൻസ് ആണ്. എന്താണ് നോൺ ക്രിസ്ത്യൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? യേശുവിന്റെ ചരിത്രം മുഴുവൻ നമുക്ക്